ഹലോ എവരിവൺ, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IVF ചികിത്സയിലെ കോംപ്ലിക്കേഷൻസ് അഥവാ സൈഡ് എഫക്ട്സിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഓരോരുത്തരും അതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ച്, അല്ലെങ്കിൽ ഡോക്ടർ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ പേഴ്സണലി എനിക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ ഈ വീഡിയോ ചേർക്കുന്നു. പിന്നെ IVF ചെയ്യുന്ന പലർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ്, കുട്ടികൾ IVF ചെയ്തിട്ടുണ്ടാകുന്ന കുട്ടി നോർമൽ ബേബി തന്നെ ആയിരിക്കുമോ എന്നുള്ള അങ്ങനെ ഡൗട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, അവസാനം വരെ കണ്ടാൽ മാത്രമേ എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ചാനൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ IVF എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറയുമ്പോൾ പല പല ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഇഞ്ചക്ഷൻസ് തന്ന് നമുക്ക് ഫോളിക്കിൾസ് വളർത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം ഫോളിക്കിൾസ് ആവശ്യത്തിന് വലുപ്പം എത്തിക്കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് എഗ് പിക്കപ്പ് എന്ന് പറയും, എഗ് റിട്രീവൽ അഥവാ എഗ് പിക്കപ്പ് എന്ന് പറയും. നമ്മൾ ഒരു അനസ്തേഷ്യ തന്ന് ഒരു മെഡിക്കൽ പ്രൊസീജിയറിലൂടെ ഈ എഗ്ഗിനെ പുറത്തെടുക്കുന്നു. പുറത്തെടുക്കുന്ന ദിവസം തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് സ്പേമും കളക്ട് ചെയ്യുന്നു. അന്നേ ദിവസം ലാബിൽ വെച്ച് എഗ്ഗും സ്പേമും യോജിപ്പിച്ച് എംബ്രിയോ ആക്കുന്നു. ആ എംബ്രിയോനെ നമുക്ക് ഒന്നുകിൽ ഫ്രഷ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ച ശേഷം പിന്നീട് യൂട്രസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇതാണ് IVF എന്നതിൻ്റെ രത്ന ചുരുക്കം. അപ്പോൾ ഈ IVF പ്രൊസീജിയറിലെ മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് OHSS എന്ന് പറയും, അതായത് ഒവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രോം. നമുക്ക് ഫോളിക്കിൾസ് വളരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചക്ഷൻസ് എടുക്കുമല്ലോ. അപ്പം ചിലപ്പോൾ നമ്മുടെ ശരീരം വളരെ കൂടുതലായിട്ട് റിയാക്ട് ചെയ്യുകയും ഒത്തിരി ഫോളിക്കിൾസ് അല്ലെങ്കിൽ ഒരുപാട് എഗ്സ് നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഫോളിക്കിൾസ് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഓവറിയിലാണ് ഫോളിക്കിൾസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഓവറിയിൽ ഉണ്ടാവുന്ന സാധാരണ വലുപ്പത്തെക്കാട്ട് കൂടുതൽ ഓവറി കുറച്ച് വലുതായിട്ട് കാണപ്പെടും. അപ്പോൾ അങ്ങനെ ഇതിനെയാണ് ഓവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ എന്ന് പറയും. ഓവറി സൈസ് വലുതായിരിക്കും, പിന്നെ വെള്ളം കെട്ടിക്കിടക്കും. പിന്നെ അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോഴത്തേക്കും വയറുവേദന ഉണ്ടാകും, വയറെപ്പോഴും വന്ന് വീർത്തിരിക്കുന്ന പോലെ ഛർദി ഉണ്ടാവും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ OHSS തന്നെ മൈനറായിട്ടുണ്ട്, മേജറായിട്ടുണ്ട്, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ചെറിയ രീതിയിൽ എഗ് പിക്കപ്പ്, അതായത് എഗ്ഗ് പുറത്തെടുക്കുന്ന പ്രോസസ്സാണ് എഗ് പിക്കപ്പ് എന്ന് പറയുന്നത്. ആ പ്രോസസ്സ് ചെയ്യുന്ന ചെറിയ രീതിയിൽ വയറുവേദനയും വയറ് വീർക്കലൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ചില ആൾക്കാർക്ക് മേജറായിട്ട് വയറ് വന്ന് വീർത്തിരിക്കും, അവർക്ക് ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാം, പിന്നെ മൂത്രം പോകാതിരിക്കും. മൂത്രം പോകാതിരുന്നു കഴിഞ്ഞാൽ കിഡ്നി തകരാറിലായി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവന് തന്നെ അപകടമാണ്. അത് വളരെ റെയർ കേസാണ്, അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. മാത്രമല്ല നമുക്ക് IVF through out scanning ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ എഗ് ഗ്രോത്ത് എന്തോരമുണ്ടെന്ന് ഡോക്ടർക്ക് നേരത്തെ അസസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് OHSS വരാൻ സാധ്യതയുണ്ടെന്ന് നോക്കിയിട്ട് അതിനുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുക്കാനായിട്ട് അവർക്കിപ്പോൾ സാധിക്കും.
പിന്നെ മാത്രമല്ല ഇപ്പോൾ വരുന്ന കുറച്ച് അഡ്വാൻസ്ഡ് ഇഞ്ചെക്ഷൻസ് ആണ്. അപ്പം അതുകൊണ്ട് OHSSൻ്റെ ലെവൽ നല്ല ക്ലിനിക്കിലെല്ലാം തന്നെ വളരെ കുറവായിരിക്കും. വളരെ റെയർ കേസിൽ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ എഗ് പിക്കപ്പ് പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി തന്നെ എനിക്ക് വയറ് ഭയങ്കരമായിട്ട് വീർത്തിട്ടുണ്ടായിരുന്നു, ബ്ലോട്ടിങ് ഉണ്ടായിരുന്നു, പിന്നെ ഛർദ്ദിക്കാൻ വരില്ല, എനിക്ക് 2-3 ദിവസത്തേക്ക് ഛർദ്ദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. യൂഷ്വൽ ഭയങ്കരമായി ഗ്രേഡ് കൂടിയതൊന്നുമല്ലായിരുന്നു. പിന്നെ നമുക്ക് അനസ്തേഷ്യ തന്നിട്ടുള്ള പ്രൊസീജിയർ ആകുമ്പോൾ എനിക്ക് അനസ്തേഷ്യ അത്ര കണ്ട് നല്ല സുഖകരമായ അവസ്ഥയല്ല. അതിനുശേഷം കുറച്ച് തലവേദനയും ബുദ്ധിമുട്ടൊക്കെ എനിക്ക് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മേജർ സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ OHSS ആണ്. പക്ഷെ നമ്മൾ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, അത് ഡോക്ടർ അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുത്തോളും. അതാണ് ഒന്നാമത്തെ എന്നത്. രണ്ടാമത്തെ എന്ന് പറയുമ്പോഴത്തേക്കും ഇനി IVFലേക്ക് വരുമ്പോൾ നമ്മൾ സദാ ഒരു എംബ്രിയോ അല്ല ട്രാൻസ്ഫർ ചെയ്യുന്ന, നമുക്ക് സക്സസ് റേറ്റ് കൂട്ടുന്നതിന് വേണ്ടി മൾട്ടിപ്പിൾ എംബ്രിയോസിനാണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ ചില സെൻറ്റേഴ്സ് എങ്കിലും ഒരുപാട് എണ്ണം എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ 3ഉം 4ഉം ഒക്കെ തന്നെ ഇംപ്ലാന്റ് ആയി കഴിയുമ്പോഴത്തേക്കും അപ്പോൾ മൾട്ടിപ്പിൾ പ്രഗ്നൻസി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ടിൻ പ്രഗ്നൻസി തന്നെ ആയാലും ഒരു കോംപ്ലിക്കേഷനാണ്. ടിൻ പ്രഗ്നൻസി ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ആ പ്രഗ്നൻസിയിൽ ഷുഗറും BP ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കുറച്ച് മറ്റ് സിംഗിൾ പ്രഗ്നൻസിനെക്കാളും കുറച്ചധികം കൂടുതൽ കെയർ ടിൻ പ്രഗ്നൻസിക്ക് മൾട്ടിപ്പിൾ പ്രഗ്നൻസിക്ക് വേണം. ട്വിൻസിൻ്റെ കാര്യം തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ ട്രിപ്ലറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ബുദ്ധിമുട്ട് തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ ബേബീസിനെ പ്രഗ്നൻ്റ് ആകുന്നതിന് ഉള്ള ഒരു ചാൻസ് IVFലുണ്ട്. വേണമെങ്കിൽ ഒരു 2 തവണ പ്രഗ്നൻ്റ് ആകുന്നതിന് പകരം ഒറ്റ തവണയായിട്ട് ട്വിൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ ആശ്വസിക്കാം. എങ്കിലും പ്രഗ്നൻസിയിൽ ചെറിയൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പിന്നെ മൂന്നാമതായിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ പ്രീ ടൈം ഡെലിവറി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ കുഞ്ഞിന് ബെർത്ത് വെയിറ്റ് കുറവായിരിക്കും, ചിലപ്പോൾ NICUലൊക്കെ വെക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു സാഹചര്യമൊക്കെ IVF പ്രഗ്നൻസിക്ക് വരാറുണ്ട്. പിന്നെ IVF പ്രഗ്നൻസിയിൽ നമുക്ക് നോർമൽ ഡെലിവറി സാധ്യമാണ് എന്നിരുന്നാൽ തന്നെയും ചിലപ്പോൾ നമുക്ക് കിട്ടിയ ഇത്രയും പ്രഷ്യസ് പ്രഗ്നൻസിയാണ്, അതിനി വെയിറ്റ് ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് സിസേറിയൻസ് ആവാനുള്ള സാധ്യതയുമുണ്ട്. അത് IVF ആയതുകൊണ്ട് മാത്രം അങ്ങനെയല്ല, ചിലപ്പോൾ മൾട്ടിപ്പിൾ ട്വിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു സിസേറിയൻ ചാൻസസ് കാണാറുണ്ട്. അതായത് മെജോറിറ്റി കേസിലും സിസേറിയൻ തന്നെയാണ് സംഭവിക്കുന്നത് കാണുന്നത്. പിന്നെ നോർമലായിട്ടും വേണമെങ്കിൽ ഡെലിവറി ചെയ്യാം. ഇതാണ് IVFലുള്ള കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ചില മിക്ക ആൾക്കാർക്കും ഡൗട്ട് എന്ന് പറഞ്ഞാൽ IVF baby normal baby തന്നെ ആയിരിക്കുമോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഈ പ്രൊസീജിയർ, അതായത് എഗ്ഗും സ്പെമും യുണൈറ്റ് ചെയ്യുന്ന പ്രൊസീജിയർ മാത്രമാണ് ലാബിൽ വെച്ച് ചെയ്യുന്നത്. അതിനുശേഷം ഈ എംബ്രിയോനെ നമ്മുടെ യൂട്രസിലാണ് വളരുന്നത്, നിക്ഷേപിക്കുന്നത്. അത് നമ്മുടെ യൂട്രസ് കിടന്നിട്ടാണ് ഈ 9 മാസം വളരുന്നത്. അപ്പം അതുകൊണ്ട് ഒരു നോർമൽ ബേബി തന്നെയായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. പിന്നെ മാത്രമല്ല IVF നിലവിൽ വന്നിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ടുണ്ട്. ഫസ്റ്റ് IVFിലൂടെ വന്ന ബേബിയാണ് ലൂയിസ്. ഫസ്റ്റ് IVF baby തന്നെ ബേബി, അതിന് അവർക്ക് തന്നെ ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ റിസർച്ചസ് അത്രയും തന്നെ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് IVF ചെയ്തതുകൊണ്ട് ഒരു അബ്നോർമൽ ബേബി ആയിരിക്കും എന്നോർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെയൊന്നും ഇല്ലാണ്ട് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് IVF ചെയ്യാവുന്നതാണ്. അപ്പോൾ IVFിലെ കോംപ്ലിക്കേഷൻസ് അങ്ങനെ ഒരുപാടൊന്നുമില്ല, എന്നാലൊന്ന് മനസ്സിലാക്കിയിരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് പോയി ചെയ്തോളൂ. ഞാനൊക്കെ 2 തവണ IVF ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ okay, thank for watching.